പ്രിയപ്പെട്ടവരെ നമസ്കാരം. അഗ്രോ വിഷനിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമുക്കറിയാം, ഇന്നിപ്പം നല്ല കാലാവസ്ഥയാണല്ലേ. കൃഷിക്കാരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് മഴയൊന്നും ഇല്ലാത്ത സമയത്ത് കൃഷി ചെയ്യാനൊക്കെ ഏറ്റവും നല്ലൊരു ടൈമാണിപ്പോൾ. അപ്പം നമ്മൾ ചെറിയ അടുക്കളത്തോട്ടം ചെയ്യുന്ന എല്ലാ അമ്മമാർക്കും സഹോദരിമാർക്കും ഒക്കെ നല്ലൊരു സമയമാണ്. നമ്മുടെ സമയം പാഴാക്കാതെ നമ്മൾ കൃഷിയിലേക്ക് തന്നെ ഇറങ്ങുക, അടുക്കളത്തോട്ടം റെഡിയാക്കുക. നിങ്ങളിപ്പോൾ ഓർക്കും, അയ്യോ ഇവർക്കെന്താണ് എപ്പോഴും ഈ അടുക്കളത്തോട്ടം അടുക്കളത്തോട്ടം എന്നാണല്ലോ പറയുന്നത്. എനിക്കതേ ഉള്ളൂ പറയുന്നത്. എല്ലാ വീട്ടിലും ഒരു അടുക്കളത്തോട്ടം ഉണ്ടാവുകയാണെങ്കിൽ എന്ത് നല്ലൊരു കാര്യമാണ്. ഇത് നമ്മുടെ ഒരു സമൂഹം തന്നെ പല രോഗത്തിൽ നിന്ന് ഒക്കെ മാറി പോവുക ചെയ്യുന്നത്. കൊച്ചു കുഞ്ഞുങ്ങളുള്ള വീട്ടിലൊക്കെ അവർക്ക് നല്ല ശുദ്ധമായ പച്ചക്കറികളും ഇലക്കറികളും ഒക്കെ പറിച്ചു കൊണ്ടുവന്ന് കൊടുക്കത്തില്ലേ? അങ്ങനെ എല്ലാവരും ചിന്തിക്കണം. അതല്ല നിങ്ങളുടെ പിന്നെ വെറുതെ ഇരിക്കുന്ന സമയങ്ങൾ പലവിധ ചിന്തകളൊക്കെ ആയിട്ട് മാറാതെ ഇങ്ങനെയൊക്കെയുള്ള ഓരോ കാര്യങ്ങളിലേക്ക് ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നമുക്ക് നല്ല എൻ്റർടൈൻമെൻ്റ് അല്ലേ, നല്ല സന്തോഷമായിട്ട് നമുക്ക് എപ്പോഴും ഇരിക്കാം. നമ്മുടെ മനസ്സ് നല്ല പോസിറ്റീവായിട്ട് ഇരിക്കും. അങ്ങനെയൊക്കെയുള്ള കുറേ ഗുണങ്ങളുണ്ട്. അപ്പോൾ എല്ലാവരും അങ്ങനെ അടുക്കളത്തോട്ടം റെഡിയാക്കിക്കൊണ്ടിരിക്കുക. അപ്പോൾ ഞാൻ ഇന്ന് പറയാൻ പോകുന്നത് നിങ്ങൾക്കൊക്കെ സന്തോഷമുള്ളൊരു കാര്യമാണ്. നമ്മുടെ മലയാള മനോരമ കർഷകശ്രീ ഇറക്കുന്നുണ്ടല്ലോ, അപ്പോൾ അതിൻ്റെ ഒരു ഓഫറിൻ്റെ കാര്യമാണ് ഞാൻ പറയുന്നത്. ഒരു വർഷത്തെ വരിക്കാരാകുകയാണെങ്കിൽ നമുക്ക് മനോരമയുടെ ഒരു അടുക്കളത്തോട്ടം എന്ന് പറയുന്ന ഒരു പുസ്തകം, അടുക്കളത്തോട്ടത്തെക്കുറിച്ച് എല്ലാ കാര്യങ്ങളും ഉണ്ട്. ആ ഒരു പുസ്തകം നമുക്കൊരു കോംബോ ഓഫറിൽ ലഭിക്കും. നമ്മളെ ഒരു വർഷത്തെ വരിന്ന് വരി വരിസംഖ്യ എന്ന് പറയുമ്പം ഇരുന്നൂറ് രൂപയാണ്. അപ്പോൾ നമ്മൾ ഇരുന്നൂറ്റി നാൽപ്പത്തഞ്ച് രൂപ അടച്ച് അതിൻ്റെ വരിക്കാരാവുകയാണെങ്കിൽ ഇതിൻ്റെ കൂടെ തന്നെ നമുക്ക് സൗജന്യമായിട്ട് ഈ കോംബോ ഓഫറിലെ ഈ ഒരു അടുക്കളത്തോട്ടം പുസ്തകം നമുക്ക് ഫ്രീ ആയിട്ട് കിട്ടും. അറി അടുക്കളത്തോട്ടം അറിയേണ്ടതെല്ലാം എന്ന് പറയുന്ന ഒരു പുസ്തകമാണ്. അത് നമുക്ക് ഫ്രീ ആയിട്ട് കിട്ടും. എല്ലാവരുടെയും അറിവിലേക്കായി ഈ ഒരു വീഡിയോ നിങ്ങൾ ഷെയർ ചെയ്യണം. ആ അവസരം നഷ്ടപ്പെടാതിരിക്കുക, നഷ്ടപ്പെടുത്തരുത് ആരും. കാരണം നമുക്ക് ഇങ്ങനെ കുറേ നല്ല അറിവുകളൊക്കെ നമുക്ക് കൃഷി ചെയ്യുമ്പം കിട്ടേണ്ടത് ആവശ്യമാണ്. അപ്പോൾ അതിനൊരു ഇൻട്രസ്റ്റ് നമുക്ക് വരും. ഒത്തിരി കൃഷി എങ്ങനെ ചെയ്യണം, വിത്ത് മുളപ്പിക്കണം, ഇതൊക്കെ അറിയാത്ത ആൾക്കാർ ഇപ്പോഴും ഉണ്ട്. അപ്പോൾ എനിക്കിവിടെ ഞാൻ ഈ ഇങ്ങനെ ഒരു ചാനൽ തുടങ്ങാൻ തന്നെ കാരണം ഈ ഷോപ്പിൽ ഓരോരുത്തരും വന്ന് ചോദിക്കും, എങ്ങനെയാണിത് മുളപ്പിക്കേണ്ടത്, ഈ വിത്തുകൾ ഏതൊക്കെയാണ്, ഇങ്ങനെയൊക്കെ ചോദിച്ചു തുടങ്ങിയപ്പോഴാണ് ഞാനും എന്നാൽ ഇങ്ങനെ ഒരു ചാനൽ തുടങ്ങിയിട്ട് ഒട്ടും അറിയാത്ത ആൾക്കാർക്ക് ഇതൊക്കെ കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കാൻ വേണ്ടിയാണ് ഞാൻ ഇങ്ങനൊരു ചാനൽ തുടങ്ങിയത്. അതുപോലെ തന്നെ എല്ലാവരിലേക്കും അടുക്കളത്തോട്ടത്തിൻ്റെ, അതായത് അങ്ങനെ ചെയ്യേണ്ട ഒരു അവയർനെസ് എത്തിക്കുക എന്നതുകൂടെ എനിക്കൊരു താല്പര്യമുള്ള കാര്യമാണ്. അപ്പം ഞാനാണേൽ പൈസ അടച്ച് ഇന്ന് അത് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. ദേ ഇതാണ് കണ്ടോ മലയാള മനോരമ. അവർ നമ്മൾ അടച്ചു കഴിഞ്ഞാൽ അവർ നമ്മുടെ വീട്ടിലെ അഡ്രസ്സിലാണേലും അവർ എത്തിച്ചു തരും. അല്ലേ ആരാണ് പത്രം ഇടുന്ന ഏജൻറ്റ് ആരാണ് അവരുടെ കയ്യിൽ അവർ എത്തിച്ചു തരും. അപ്പോൾ എല്ലാവരും ഈ അവസരം പാഴാക്കാതെ പ്രയോജനപ്പെടുത്തുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, പിന്നെ സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്യണം. ഓക്കെ.